എല്ലാവർക്കും നമസ്കാരം. റിയൽ ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Riyaz ആണ് palakkad നിന്ന്. നമ്മൾക്കിന്ന് മനോഹരമായിട്ടുള്ള മറ്റൊരു പ്രോപ്പർട്ടിയുടെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ പ്രോപ്പർട്ടിയുടെ എക്സാക്ട് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ നമ്മുടെ സ്വന്തം palakkad ജില്ലയിലാണ്. palakkad ജില്ലയിൽ നമ്മുടെ ശ്രീകൃഷ്ണപുരം ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. ശ്രീകൃഷ്ണപുരം ടൗണിൽ നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ മാത്രം വ്യത്യാസത്തിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മൊത്തം ടോട്ടൽ ഏരിയ 85 സെൻറ്റ് സ്ഥലവും അതിലെ തന്നെ മനോഹരമായിട്ടുള്ള ഒരു ഓട് വീടുമാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നമ്മുടെ ശ്രീകൃഷ്ണപുരം വലിമ്പിലിമംഗലം എന്നാണ് ലോക്കൽ നെയിം വരുന്നത്. വലിമ്പിലിമംഗലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. 85 സെൻറ്റ് സ്ഥലമുണ്ട്. അതിൽ ഏകദേശം ഒരു 100-150ഓളം റബ്ബറുണ്ട്. അതിനകത്തൊരു 2-3 ബെഡ്റൂമൊക്കെ ആയിട്ടുള്ളൊരു വീടുണ്ട്. ഹാള്, കിച്ചൺ, വർക്ക് ഏരിയയൊക്കെയുള്ള അടിപൊളിയായിട്ടുള്ളൊരു ഓട് വീടാണ്. സീലിംഗ് എല്ലാം ചെയ്തിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു വീടാണ്. താമസക്കാരുള്ള വീടാണ്. അപ്പോൾ മെയിനായിട്ട് പറയാനാണെങ്കിൽ എല്ലാ വാഹനവും വന്നു പോകാനുള്ള സൗകര്യങ്ങളുണ്ട്. നല്ല കം ആൻഡ് ക്വൈറ്റ് ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. നേരെ ഫ്രണ്ടിൽ നെൽപ്പാടങ്ങളാണ്. പക്ഷേ ഇത് നമുക്ക് 85 സെൻറ്റും കരഭൂമിയായിട്ടാണ്. തൊട്ടടുത്തൊക്കെ വീടുകളുണ്ട്. വന്യമൃഗത്തിൻ്റെ പ്രശ്നങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഫ്ലഡ് എഫക്റ്റഡ് ഏരിയ അല്ല. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി നമ്മുടെ ഓണർ വിൽക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ ഈ വീഡിയോ കൂടെ ചേർക്കുന്നുണ്ട്. താല്പര്യമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ 85 സെൻറ്റ് സ്ഥലവും ഈ ഒരു വീടും അതിനകത്ത് തന്നെ നമുക്ക് മാവ്, പ്ലാവ്, കൊയ്യാക്ക പറഞ്ഞ അത്യാവശ്യം മരങ്ങളൊക്കെ വരുന്നുണ്ട്. വീടും എല്ലാം കൂടിയിട്ട് കിണറും വരുന്നുണ്ട്. ഓപ്പൺ കിണറും വരുന്നുണ്ട്. എല്ലാം കൂടിയിട്ട് നമ്മുടെ ഓണർ വിൽക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. പുള്ളി ചോദിക്കുന്ന വില 35 ലക്ഷം രൂപയാണ്. ടോട്ടലായിട്ട് എല്ലാം കൂടെ ആയിട്ട് 35 ലക്ഷം രൂപ കിട്ടിയാൽ കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. വില നെഗോഷ്യബിൾ കൂടിയാണ്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. എൻ്റെ കോൺടാക്ട് നമ്പറിനെ താഴത്ത് കൊടുക്കുന്നുണ്ട്. വിളിച്ചാൽ കിട്ടാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ നമ്പർ തന്നെ സെയിം നമ്പറിലാണ് വാട്സപ്പ് ഉള്ളത്. അപ്പോൾ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാം. നമുക്ക് നേരിട്ട് കാണുന്നതിനും മറ്റു കാര്യങ്ങളൊക്കെ ഓണറുടെ അടുത്ത് സംസാരിക്കുന്നതിനും വിലയും മറ്റൊക്കെ നെഗോസിയേഷൻ ചെയ്യാനൊക്കെ പറ്റുന്നതാണ്. അപ്പോൾ പ്രോപ്പർട്ടി പക്ക പറമ്പായിട്ട് കിടക്കുന്നതാണ്. യാതൊരു തരത്തിലുള്ള പേപ്പർ വർക്കോ കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കരഭൂമി പറമ്പായിട്ട് തന്നെയാണ് ഈ ഒരു പ്രോപ്പർട്ടി കിടക്കുന്നത്. അപ്പം ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടി ഇതാണ്. 85 സെൻറ്റ് സ്ഥലവും അതിനകത്തൊരു ഓട് വീടും. ഇതിനകത്ത് നമുക്ക് ഒരുപാട് മരങ്ങളുണ്ട്. അതുപോലെ തന്നെ വാഴകൾ, ഒരുപാട് വാഴയും മറ്റു കാര്യങ്ങളൊക്കെ ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചെറിയ ഹൈറ്റിലാണ് ഈ ഒരു പ്രോപ്പർട്ടി നിൽക്കുന്നത്. നല്ല പ്ലാവ് മരമുണ്ട്. ചക്കയും മറ്റു കാര്യങ്ങളൊക്കെ കിട്ടുന്നതിനുള്ള പ്ലാവുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വല്ല കൊയ്യാക്ക, പേരക്കയുടെ മരങ്ങളുണ്ട്. അതുപോലെ തന്നെ ഫാഷൻ ഫ്രൂട്ട് കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഇതാണ്. മുരിങ്ങ കാര്യങ്ങൾ അത്യാവശ്യം നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാം തന്നെ വെച്ചുണ്ടാക്കാനും ഒക്കെ പറ്റുന്ന മനോഹരമായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നമ്മുടെ സ്ഥലം തുടങ്ങുന്ന സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ നിന്നാണ്. തൊട്ടടുത്തും അയൽപക്കത്തൊക്കെ ധാരാളം വീടും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഏകദേശം എല്ലാ വാഹനങ്ങളും പോകാൻ പറ്റുന്ന, ടിപ്പറും എല്ലാ വാഹനങ്ങളും പോകാൻ പറ്റുന്ന ഒരു മണ്ണ് റോഡ് ഫേസ് ചെയ്തിട്ടാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ ധാരാളം വെള്ളവും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു ഭാഗമാണ്. കിണറൊക്കെ തന്നെ നമ്മുടെ പ്രോപ്പർട്ടിയോട് ചേർന്നിട്ടുള്ള ഭാഗത്താണുള്ളത്. ഒരു കിണർ നമ്മുടെ പ്രോപ്പർട്ടിക്കകത്ത് വന്നിട്ടുണ്ട്. ഇതിനകത്ത് ഏകദേശം നമ്മുടെ പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. ഈ ഒരു അതിർത്തി കല്ല് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കല്ലിൽ നിന്നും നേരെ സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങോട്ട് അറ്റത്തേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ അതിനുൾപ്പെട്ടിട്ട് ഒരു വീടും നമുക്ക് സെയിലിനായിട്ട് വന്നതാണ്. അപ്പം ഈ ഒരു മണ്ണ് റോഡ് 3 മീറ്ററോളം കൂടുതൽ മണ്ണ് റോഡ് വരുന്നുണ്ട്. റോഡ് ഫേസ് ചെയ്തിട്ടാണ്. ഇതിന് ചുറ്റും തന്നെ നമുക്ക് നല്ല രീതിയിൽ കല്ല് കൊണ്ടൊക്കെ മതിൽ കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം നമുക്ക് റോഡ് ഫേസ് ചെയ്തിട്ട് ഇത് പഞ്ചായത്തിൻ്റെ റോഡാണ്, പഞ്ചായത്ത് റോഡാണ്, പഞ്ചായത്ത് ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പം ഈ പഞ്ചായത്ത് റോഡിന് ഏകദേശം 40 മീറ്ററിൽ കൂടുതൽ നമുക്ക് ഈ ഒരു റോഡ് ഫേസ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ഈ ഒരു പ്ലാവും കാര്യങ്ങളൊക്കെ ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വന്നിരിക്കുന്നതാണ്. പിന്നെ വെച്ചാൽ ഇവിടെ നിന്ന് ജസ്റ്റ് ഈ ഒരു ഭാഗവും നമുക്ക് റോഡ് ഫേസ് ആണ്. അതായത് ശരിക്കും ഈ പ്രോപ്പർട്ടിയുടെ 3 സൈഡിലായിട്ട് നമുക്ക് റോഡ് ആക്സസ് വന്നിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഇതിനകത്ത് ഏകദേശം ഒരു 85 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. 85 സെൻറ്റ് സ്ഥലവും അതുപോലെ തന്നെ ഒരു ഓട് വീടുണ്ട്. അതുപോലെ തന്നെ റബ്ബറൊക്കെ അടിക്കുന്ന ഒരു ഷെഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ലൊക്കേഷനൊക്കെ നല്ല സുഖമായിട്ട് നമുക്ക് എല്ലാ കാറ്റൊക്കെ കിട്ടി സുഖമായിരിക്കാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. നേരെ ഫ്രണ്ടിൽ വയലാണുള്ളത്. അപ്പോൾ ഇത് മുഴുവനായിട്ടും തന്നെ നമുക്ക് കരഭൂമിയായിട്ട് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഇതിനകത്ത് നമുക്കൊരു കിണറുണ്ട്, വെള്ളം ഉണ്ടോ എന്ന് നോക്കാം. മരങ്ങളൊക്കെ തന്നെ നല്ല അത്യാവശ്യം മൂത്ത മരങ്ങളാണ്. ഏകദേശം 100-150ഓളം മരങ്ങൾ ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വന്നിട്ടുണ്ട്. കിണറൊക്കെ അത്യാവശ്യം നല്ല വെള്ളവും കാര്യങ്ങളൊക്കെ ഉള്ളൊരു കിണറാണ്. വെട്ടുകല്ലാണിത്, അതുകൊണ്ട് തന്നെ കെട്ടാനോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിൻ്റെ ലൊക്കേഷനായിട്ട് വരുന്നത് നമ്മുടെ സ്വന്തം പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ നമ്മുടെ സ്വന്തം ശ്രീകൃഷ്ണപുരത്താണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. ശ്രീകൃഷ്ണപുരത്ത് നിന്ന് ടൗണിൽ നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരമായിട്ട് വരുന്നത്. 3 കിലോമീറ്റർ മാത്രം ദൂരത്തിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. ലോക്കൽ നെയിം വലിമ്പിലിമംഗലം എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ശ്രീകൃഷ്ണപുരം ടൗണിൽ നിന്ന് വലിമ്പിലിമംഗലം ജംഗ്ഷൻ, അവിടെ നിന്ന് ഏകദേശം ബസ് റൂട്ടിൽ നിന്ന് 1 കിലോമീറ്ററാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരമായിട്ട് വരുന്നത്. റബ്ബറും കാര്യങ്ങളൊക്കെ അടിക്കുന്ന ഷെഡ്, അതുപോലെ തന്നെ ഈ ഒരു ഏരിയ മുഴുവനായിട്ട് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വന്നിട്ടുണ്ട്. നല്ലൊരു ഓട് വീടാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഒരു വർക്ക് ഏരിയ ആണ്, ഫുള്ള് ആംഗിൾ കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഫുൾ നെറ്റൊക്കെ ഇട്ട് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല വൃത്തിയായിട്ടുള്ള ഫ്രണ്ടിലെ ഷീറ്റും ബാക്കിലേക്ക് ഓടാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ വീട്ടിൽ താമസക്കാരുണ്ട്, അതുകൊണ്ട് തന്നെ നമ്മൾ വീടിനുള്ളിലെ വീഡിയോസൊന്നും എടുക്കുന്നില്ല.
നല്ല മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കുന്നതിനും നല്ല തോട്ടമോ കൃഷിയൊക്കെ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ അടിപൊളിയായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. വീട് ചെറിയ പഴക്കമൊക്കെ ഉള്ളതാണ്. പക്ഷേ നമുക്ക് മേലത്തെ ആംഗിളാണ് ഇവർ ചെയ്തിരിക്കുന്നത്. മറ്റേ നമ്മുടെ മരത്തിൻ്റെ കഴുക്കോലും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് ഇരുമ്പിൻ്റെ ആംഗിൾ കൊണ്ട് തന്നെയാണ് ഇവർ വീട് മൊത്തം ചെയ്തിരിക്കുന്നത്. ശരിക്കും ചെറിയൊരു താമസക്കാരാണെങ്കിൽ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി നേരെ വന്നിരിക്കാം. ചെറിയ മെയിൻ്റനൻസ് ചെയ്ത് കഴിഞ്ഞാൽ സുഖമായിട്ടിരിക്കാം. പക്ഷേ ഉള്ളിലൊക്കെ നല്ല നീറ്റാണ്, നമ്മൾ കയറി കണ്ടതാണ്. അപ്പം ഇവിടെ പേഴ്സണലി അവർക്ക് ഒരു ഡിസ്റ്റർബ് ആവണ്ട എന്ന് പറഞ്ഞിട്ടാണ് വീടിനുള്ളിലെ വിശേഷങ്ങളിലേക്ക് കടക്കാത്തത്. ചെറിയ രീതിയിലുള്ള ഒരു ഹൈറ്റ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരിക്കലും വെള്ളം കയറില്ല. കാരണം വെള്ളം മുഴുവനായിട്ടും ഈ താഴ്ഭാഗത്തേക്കാണ് ഒഴുകി പോകുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ബാക്ക് സൈഡിലൊരു എൽ ഷേപ്പിലാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി കിടക്കുന്നത്. ഈ ഒരു കല്ലാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കല്ലിൽ നിന്ന് നേരെ ഫ്രണ്ടിലേക്ക് ഇതാ കാണുന്ന ആ ഒരു പോർഷനാണ് നമ്മുടെ റോഡ് വരുന്നത്. ഈ റോഡിൽ നിന്ന് നേരെ ഇവിടെ വരും. ഇത് കഴിഞ്ഞ് നേരെ ഇവിടെ നിന്ന് നേരെ ഈ ഒരു വീടില്ലേ ആ സൈഡിലോട്ടും പോകും. അപ്പം ഇങ്ങനെ ഈ ബാക്കിൽ കിടക്കുന്ന ഈ മൊത്തം സ്ഥലം മുഴുവനായിട്ടുള്ള ഈ ഒരു സ്ഥലവും അതുപോലെ തന്നെ ഈ ഒരു വീടും നമ്മൾ നേരത്തെ പോലെ ഫ്രണ്ടിലൊരു 43 മീറ്ററോളം ഫ്രണ്ടേജ് ഉണ്ട്. സൈഡിലും അതുപോലെ തന്നെ ഒരു 10-25 മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ തൊട്ട് ബാക്കിലായിട്ടും നമുക്ക് ഏകദേശം ഒരു അത് നേരത്തെ കണ്ട പോലെ ഒരു 40-45 മീറ്ററോളം നമുക്ക് റോഡ് ഫ്രണ്ടേജും ബാക്കിലും വരുന്നുണ്ട്. നമുക്ക് പിന്നീടൊക്കെ ഒരു 10-20 സെൻറ്റ് കൊടുക്കണമെങ്കിൽ സുഖമായിട്ട് കൊടുക്കാം. ഒരു വഴി വിടേണ്ട ആവശ്യമോ നമ്മുടെ സ്ഥലം പോകുന്നുള്ള പേടിയോ ഒന്നും വേണ്ട ആവശ്യമില്ല. അത്രയും നീറ്റായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി കിടക്കുന്നത്. ഇതും നമുക്ക് ഏകദേശം ഒരു 3 മീറ്ററോളമുള്ള റോഡ് ആക്സസ് ആണ്. തൊട്ടടുത്തൊക്കെയുള്ള ഇതാണ്. അവിടെയൊക്കെ നല്ല വലിയ വലിയ വീടുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ പ്രോപ്പർട്ടി കഴിഞ്ഞിട്ടും അതിൻ്റെ ബാക്ക് സൈഡിലൊക്കെ വലിയ വലിയ വീടും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഭാഗമാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് തൊട്ടടുത്തൊക്കെ വീടും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ അല്ലേ. അത്യാവശ്യം നല്ല മരങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമുക്കൊരു പ്ലാവാണ്, പ്ലാവുണ്ട്. അതുപോലെ തന്നെ കൊയ്യാക്കയുടെ പേരക്ക മരമുണ്ട്, മുരിങ്ങ മരമുണ്ട്, പിന്നെ പാഷൻ ഫ്രൂട്ട് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം ഒരുപാട് വാഴയും മറ്റു കാര്യങ്ങളൊക്കെ ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള വാഴകളും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടികൾ വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ മറ്റെന്ത് ആവശ്യം ഉണ്ടെങ്കിലും നമ്മളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് നമ്പർ ഞാൻ താഴത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് നേരിട്ട് തന്നെ വന്നിട്ട് വീഡിയോസും കാര്യങ്ങളും അതിൻ്റെ ഫുൾ ലൊക്കേഷൻ എല്ലാം ഡീറ്റെയിൽസ് ആയിട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ വീഡിയോ ചെയ്യുന്നുള്ളൂ. അപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് സെയിൽ ചെയ്യാനൊക്കെ സഹായിക്കുന്നതും കൂടിയാണ്. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ വല്ല താല്പര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ സെയിം നമ്പറാണ്, വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക.